മെസ്സി കൊച്ചിയിൽ വരും വരില്ല എന്ന മട്ടിലാണിപ്പോൾ കാര്യങ്ങൾ. വരും വരും എന്ന് പറഞ്ഞു തുടങ്ങിയിട്ട് വർഷം രണ്ടാവാറായി. അല്ല, അതത്ര എളുപ്പമുള്ള പണിയല്ലെന്നറിയാം. പക്ഷേ വരും, കളിക്കും, ഒരാഴ്ച ഇവിടെ തങ്ങി പൊതുപരിപാടിയിലൊക്കെ പങ്കെടുക്കുമെന്ന് പറഞ്ഞ് പിന്നെ മലക്കം മറിഞ്ഞാലെങ്ങനെയാണ്? അത് കുട്ടികളോട് അങ്ങനെ പറഞ്ഞതാണെന്നാണ് ന്യായവാദം. കുട്ടികളോടൊക്കെ കൂടുതൽ സത്യസന്ധത കാണിക്കാൻ ഒരു മന്ത്രിക്ക് ഉത്തരവാദിത്വമുണ്ട്. ഒക്ടോബർ 25 മുതൽ നവംബർ 2 വരെയുള്ള ഒരാഴ്ച മെസ്സി കേരളത്തിലുണ്ടാവും. അങ്ങനെയാണ് കായിക മന്ത്രി വി. അബ്ദുറഹ്മാൻ പറഞ്ഞത്. നവംബറിൽ വരുമെന്നായിരുന്നു നേരത്തെ പറഞ്ഞിരുന്നത്. രണ്ട് സൗഹൃദ മത്സരങ്ങൾ കളിക്കുമെന്നും പറഞ്ഞിരുന്നു. ഏതായാലും ഒക്ടോബറിലോ നവംബറിലോ മെസ്സിയും കൂട്ടരും കേരളത്തിലെത്തുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം, അല്ലേ? കഴിഞ്ഞ നവംബറിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റുണ്ടായിരുന്നു. AFA അധികൃതർ അഥവാ അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ അധികൃതർ 1.5 മാസത്തിനകം കേരളത്തിലെത്തി കളിയെ സംബന്ധിച്ച് ഔദ്യോഗികമായ പ്രഖ്യാപനം നടത്തുമെന്ന്, കൊച്ചിയിലെ ഗ്രൗണ്ട് പരിശോധിച്ച ശേഷം കരാർ ഒപ്പുവെക്കുമെന്നാണ് അറിയിച്ചിരുന്നത്. കേരളത്തിൽ ഫുട്ബോൾ അക്കാദമി ആരംഭിക്കുന്നതിനും സൗഹൃദ മത്സരത്തിനും AFA സന്നദ്ധത അറിയിച്ചിട്ടുണ്ടെന്ന് മന്ത്രി അബ്ദുറഹ്മാനും വെളിപ്പെടുത്തിയതാണ്. ഇക്കാര്യം അറിയിച്ച് ഇമെയിൽ ലഭിച്ചതായും അന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അന്തിമമായ ഒരു തീരുമാനത്തിൽ ഇപ്പോഴും എത്തിച്ചേർന്നിട്ടില്ല എന്നാണ് മനസ്സിലാവുന്നത്. രണ്ട് കളി നടത്താനും മറ്റു സൗകര്യങ്ങൾ ഒരുക്കുന്നതിനുമായി 100 കോടിയിലധികമാണ് ചെലവ് കണക്കാക്കുന്നത്. Kerala Gold and Silver Merchants അസോസിയേഷനും സംസ്ഥാന വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുമായി മന്ത്രി ഒരു ധാരണയിലെത്തിയിട്ടുണ്ട്. കളി നടത്താൻ അവർ സന്നദ്ധരാണെന്നാണ് അറിയിച്ചത്. അങ്ങനെ വന്നാൽ ഭാരിച്ച സാമ്പത്തിക ബാധ്യത ഒരു പരിധിവരെയൊക്കെ പരിഹരിക്കാൻ ഇതുവഴി കഴിയുമെന്ന് കരുതാം. പക്ഷേ കളി സമ്പൂർണ്ണമായും സർക്കാരിൻ്റെ വരുതിയിലായിരിക്കുമെന്നും മന്ത്രി പറഞ്ഞു വച്ചിട്ടുണ്ട്. നിലവിൽ അനുകൂല സമീപനം അറിയിച്ചുള്ള ഇമെയിൽ ലഭിച്ചു. ഇരു രാജ്യങ്ങളുമായി കളി നടത്തുന്നത് സംബന്ധിച്ച് ചർച്ചകൾ നടന്നു. അർജന്റീന സന്നദ്ധരാണ് എന്നതുവരെയാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. കരാർ പൂർത്തിയായി എന്ന് പറയാറായിട്ടില്ല. അർജന്റീന വന്നാൽ തന്നെ അപ്പുറത്ത് കളിക്കേണ്ട ടീം ഏതെന്നതിലും വ്യക്തതയില്ല. അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ്റെ chief commercial and marketing officer Leandro പീറ്റേഴ്സണോടുൾപ്പെടെ ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ട്. ഇന്ത്യയിലും ബംഗ്ലാദേശിലും അർജന്റീന ടീമിന് കളിക്കാൻ താൽപ്പര്യമുണ്ടെന്ന് നേരത്തെ തന്നെ ഇദ്ദേഹം അറിയിച്ചിരുന്നു. ദുബായിൽ ഇക്കഴിഞ്ഞ ഡിസംബറിൽ AFAയുടെ മിഡിൽ ഈസ്റ്റിലെ ഓഫീസ് തുറന്ന വേളയിൽ ഖലീജ് ടൈംസിന് അഭിമുഖം നൽകിയിരുന്നു ലിയാൻഡ്രോ പീറ്റേഴ്സൺ. 2025 മത്സരത്തിനായി കേരള സർക്കാരുമായി അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ ഇതുവരെ കരാർ ഒപ്പിട്ടില്ലെന്നാണ് അന്ന് അദ്ദേഹം പറഞ്ഞത്. കേരള കായിക മന്ത്രിയുമായി നല്ല ബന്ധമുണ്ട്, കേരളത്തിൽ കളിക്കാൻ ആഗ്രഹമുണ്ടെന്നും അദ്ദേഹം അറിയിച്ചു. കേരളവുമായി നല്ല വിധത്തിലുള്ള ചർച്ചകളാണ് നടന്നത്. ഇന്ത്യക്കാർ മുഴുക്കെ ഇതിനായി കാത്തിരിക്കുകയാണെന്നും അറിയാം. പക്ഷേ കരാർ ഇപ്പോഴും പൂർത്തിയായിട്ടില്ല. ചർച്ചകൾ നടക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു വെച്ചു. കേരളം മാത്രമല്ല, ആഫ്രിക്കൻ രാജ്യമായ അങ്കോലയും ഏതാണ്ട് ഇതേ സമയത്ത് മെസ്സിയെ ക്ഷണിച്ചിട്ടുണ്ടെന്നതാണ് സത്യം.
അങ്കോലയുടെ സ്വാതന്ത്ര്യത്തിൻ്റെ 50-ാം വാർഷിക ദിനമാണ് ഈ വരുന്ന നവംബർ 11. രാജ്യം അതിവിപുലമായ ആഘോഷങ്ങൾക്കാണ് പദ്ധതിയിട്ടിരിക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിലാണ് മെസ്സിയെയും കൂട്ടരെയും കളിക്കാൻ ക്ഷണിച്ചിരിക്കുന്നത്. അർജന്റീന വരാൻ സന്നദ്ധത അറിയിച്ചിട്ടുണ്ടെന്നാണ് അവിടുത്തെ പ്രധാന രാഷ്ട്രീയ പാർട്ടിയായ MPLAയുടെ പ്രസിഡന്റ് ജോവോ ലൗറനോ ഒരു പൊതുവേദിയിൽ വെച്ച് പറഞ്ഞത്. അങ്കോലയും അർജന്റീനയും തമ്മിലായിരിക്കും ഏറ്റുമുട്ടലെന്നും അദ്ദേഹം അറിയിച്ചു. പക്ഷേ അർജന്റീനയുടെ ഭാഗത്തു നിന്ന് ഔദ്യോഗികമായ സമ്മതമൂളൽ ഇക്കാര്യത്തിലും ഉണ്ടായിട്ടില്ലെന്നാണ് റിപ്പോർട്ട്. ഏതായാലും അർജന്റീനയുടെ 2025 ഔദ്യോഗിക മത്സരങ്ങളുടെ ഷെഡ്യൂൾ പ്രഖ്യാപിക്കപ്പെട്ടു കഴിഞ്ഞതാണ്. 2026 ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങളുടെ ഷെഡ്യൂളാണ് ഫിഫ പുറത്തുവിട്ടത്. മാർച്ചിലും ജൂണിലും സെപ്റ്റംബറിലുമായി 6 മത്സരങ്ങളുണ്ട്. നിലവിൽ ഒക്ടോബറിലും നവംബറിലും മത്സരങ്ങളൊന്നും ഷെഡ്യൂൾ ചെയ്തിട്ടില്ല. അതിനാൽ തന്നെ ഈ സമയം സൗഹൃദ മത്സരങ്ങൾക്കായി വിനിയോഗിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ അതിൽ ഇന്ത്യക്ക് മുൻതൂക്കമുണ്ടാകും. കാരണം നേരത്തെ അർജന്റീന ഇങ്ങോട്ടറിയിച്ചതാണ് ഇന്ത്യയിൽ സൗഹൃദ മത്സരം കളിക്കാൻ താല്പര്യമുണ്ടെന്ന്. അതും ഖത്തർ ലോകകപ്പ് കഴിഞ്ഞ് ചൂടാറും മുന്നേ തന്നെ. എന്നാൽ മത്സരത്തിനുള്ള ചെലവ് താങ്ങാനാവില്ലെന്ന് പറഞ്ഞ് ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷൻ ഈ അവസരം നിരാകരിച്ചു. ഇതറിഞ്ഞാണ് കേരള കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ ആ വഴിക്കൊരു നീക്കത്തിന് ശ്രമിച്ചത്. Argentina football association president Claudio ടാപ്പിയക്ക് അദ്ദേഹം കത്തയക്കുകയായിരുന്നു. നേരത്തെ 2022 ലോകകപ്പ് നേട്ടത്തിനു ശേഷം അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ കേരളത്തെ പരാമർശിച്ച് ആരാധകർക്ക് നന്ദി അറിയിച്ചിരുന്നു. പക്ഷേ അങ്ങനെ വരുമ്പോഴും ഡീൽ വരെ ഉറപ്പിക്കാത്ത സാഹചര്യത്തിൽ 7 ദിവസം ഇവിടെ തങ്ങും, 2 മത്സരം കളിക്കും, 20 മിനിറ്റ് സംസാരിക്കും എന്നൊക്കെ പറയുന്നത് ഇത്തിരി കടന്ന കൈയാണോ എന്ന് സംശയം. കഴിഞ്ഞ ഫെബ്രുവരിയിൽ സിംഗപ്പൂരിൽ മെസ്സി ഉൾപ്പെടുന്ന ഇന്റർ മിയാമി ടീം ഒരു സൗഹൃദ മത്സരത്തിനെത്തിയ അനുഭവം നമുക്ക് മുന്നിലുണ്ട്. ടാറ്റ്ലർ ഏഷ്യയായിരുന്നു സംഘാടകർ. മെസ്സി കളിക്കാനെത്തുന്നതറിഞ്ഞ് ടിക്കറ്റ് അതിദ്രുതം വിറ്റുപോയി. 10,000 രൂപയോളം കൊടുത്ത് ടിക്കറ്റ് എടുത്തവർ വരെയുണ്ടായിരുന്നു അക്കൂട്ടത്തിൽ. പക്ഷേ സംഭവിച്ചതെന്താണ്? മെസ്സി ഗ്രൗണ്ടിലിറങ്ങി കളിച്ചതേയില്ല. മുഴുവൻ സമയവും ബെഞ്ചിൽ തന്നെയിരുന്നു. അതോടെ അന്ന് ആ സ്റ്റേഡിയത്തിൽ തടിച്ചുകൂടിയ 38,000-ത്തോളം ആളുകൾ അസ്വസ്ഥരായി. ചിലർ പ്രകോപിതരായി മെസ്സിയെയും ടീമുടമ ഡേവിഡ് ബെക്കാമിനെയും ചീത്ത വിളിക്കുക വരെ ചെയ്തു. പരിക്കായിരുന്നു കാരണം പറഞ്ഞത്. കളിക്കാനിറങ്ങാത്ത മെസ്സിയെ ഗാലറിയിലിറക്കി ജനങ്ങളെ അഭിസംബോധന ചെയ്ത് രംഗം ശാന്തമാക്കാൻ ഹോങ്കോങ് ശ്രമിച്ചു. പക്ഷേ മെസ്സി അതിനും തയ്യാറായില്ല. അന്നു പിന്നെ 50% ടിക്കറ്റ് റീഫണ്ട് ചെയ്താണ് അതിനൊരു പരിഹാരം കണ്ടത്. ഹോങ്കോങ്ങിലെ അനുഭവം മുൻനിർത്തി ചൈന നടത്താൻ ഉദ്ദേശിച്ചിരുന്ന അർജന്റീന ടീമുമായുള്ള സൗഹൃദ മത്സരം ഉപേക്ഷിക്കുകയും ചെയ്തു. മെസ്സിയെ സംബന്ധിച്ച് അദ്ദേഹം ഒരു കാഴ്ച വസ്തുവല്ല. അർജന്റീന ടീമിൻ്റെ ഉത്തരവാദിത്വപ്പെട്ട ഫുട്ബോളറും നായകനുമാണ്. അന്താരാഷ്ട്ര മത്സരങ്ങൾക്കായി തൻ്റെ ശരീരത്തെ പാകപ്പെടുത്തി വയ്ക്കുക എന്നത് അദ്ദേഹത്തെ സംബന്ധിച്ച് ഏറെ പ്രധാനമാണ്. അതുകൊണ്ട് ചിലപ്പോൾ സൗഹൃദ മത്സരങ്ങളിൽ കളിച്ചെന്ന് വരില്ല. കളിച്ചാൽ തന്നെയും ഏതാനും മിനിറ്റുകളായിരിക്കാനും സാധ്യതയുണ്ട്. നവംബറിലാണ് ഇന്ത്യ ക്ഷണിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞല്ലോ. ഏതാണ്ട് അടുത്ത ലോകകപ്പിൻ്റെ ഒരു വർഷം മാത്രം മുന്നെയാണത്. ഒരു ലോകകപ്പ് കൂടി കളിക്കാൻ സാധ്യതയുള്ള മെസ്സി അതിൻ്റെ പടിവാതിൽക്കൽ നിൽക്കെ സൗഹൃദ മത്സരത്തിൽ മുഴുസമയം കളിക്കുമോ എന്നത് കണ്ടറിയേണ്ടതുണ്ട്. അതിനൊക്കെ പുറമെ കേരളത്തിന് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു. കോടികൾ ആ വഴിക്ക് ഏതായാലും ചെലവാക്കേണ്ടി വരും.
അതിനു മുന്നേ മറ്റൊരു കോടിക്കിലുക്കം കൂടി ഈ നാടിന് താങ്ങുമോ എന്നതും കൂടി കണ്ടറിയണം. ഖത്തർ ലോകകപ്പിന് ശേഷം അർജന്റീനയെ ഒരു കളിക്ക് കിട്ടാൻ വേണ്ട തുക ഏതാണ്ട് 42 കോടിയോളം രൂപയാണ്. രണ്ട് കളി വന്നാൽ 90 കോടിക്കടുത്തായി. പിന്നെയും 5 ദിവസം ഇവിടെ തങ്ങുകയും പൊതുപരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്താൽ കോടികൾ ഇനിയും കൂടും. മറുപുറത്ത് കളിക്കാനുള്ള ടീമിനെ ഇറക്കാനും വേണം കോടികൾ. കൂടാതെ ഇവരുടെ യാത്ര, താമസം, അടിസ്ഥാന സൗകര്യ വികസനം, മറ്റു ചെലവുകളെല്ലാം കൂടുമ്പോൾ 200 കോടി ആ വഴിക്ക് ചെലവായാലും അത്ഭുതപ്പെടാനില്ല. വ്യാപാരി സമൂഹത്തെയും സ്വർണ്ണ മെർച്ചന്റ് അസോസിയേഷനെയും മാത്രം മുന്നിൽ നിർത്തി ഈ തുക നമ്മളെങ്ങനെ നേടും എന്നത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഏതായാലും മെസ്സി വരട്ടെ, നമ്മുടെ ഫുട്ബോൾ മെച്ചപ്പെടട്ടെ എന്ന് പ്രത്യാശിക്കാം.